മിനിറ്റുകൾക്കകമാണ് എൻ്റെ ഫേസിന് ദാ ഇത്രയ്ക്കധികം മാറ്റം വന്നിരിക്കുന്നത്. ഈ ഒരു പാക്ക് ഇടുന്നതോട് കൂടിയിട്ട് പിന്നെ സലൂണിൽ പോയിട്ട് ബ്ലീച്ച് ചെയ്യേണ്ട ആവശ്യമില്ല നമുക്ക് എന്തായാലും തോന്നും. ഈ ഒരു പാക്ക് ചെയ്യുന്നതോടുകൂടി നമ്മൾ ഫേഷ്യലും ബ്ലീച്ചും ഒറ്റയടിക്ക് ചെയ്ത ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടത് മെയിനായിട്ട് ഒരൊറ്റ സാധനമാണ് വാളം പുളി. ഇതാ വാളംപുളി നമ്മൾ കറിക്കൊക്കെ കൂട്ടും. പിന്നെ ദാ ഇതുപോലെ ഇങ്ങനെ നുണഞ്ഞിരിക്കാനൊക്കെ ഭയങ്കര രസമാണ്. പക്ഷേ ഈ വാളംപുളി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലീച്ച് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നമ്മൾ നേരെ ഫസ്റ്റത്തെ നമ്മുടെ മെയിൻ ഐറ്റം എടുത്തിട്ടുണ്ട് വാളംപുളി. ഇതാ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഞാൻ ഫേസിൽ മാത്രമാണ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയ്ക്ക് വാളംപുളി എടുത്തിട്ട് നമ്മൾ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു പുളിയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇത്രയും പുളിയിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ, ഞാൻ ഇരുപത് മിനിറ്റാണ് വെച്ചത്. ആ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പാകത്തിൽ കിട്ടും. അതിൻ്റെ ആ ഒരു നീരിങ്ങനെ ഈ ഒരു പ്യൂരി ടൈപ്പിൽ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത്രയും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പാത്രം അങ്ങോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് കടലമാവ് എടുക്കുക. കടലപ്പൊടിക്ക് പകരം കോൺഫ്ലവർ എടുക്കാം, പക്ഷേ അരിപ്പൊടിയൊന്നും എടുക്കരുത്, കാരണം ഫൈൻ പൗഡർ വേണം എടുക്കാൻ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യുക. മൂന്നാമതായി ആഡ് ചെയ്യേണ്ടത് കുറച്ച് തേനാണ് കേട്ടോ. അപ്പോൾ തേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നല്ലൊരു ബ്ലീച്ചിങ് പ്രോപ്പർട്ടിയാണ്. ഹൈഡ്രജൻ പെറോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തരം എൻസൈം ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിനൊക്കെ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് തേൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു പ്യൂരി ഇതിലേക്ക് മിക്സ് ചെയ്യുക. മെയിനായിട്ട് നമ്മുടെ ഫേസിൽ നിൽക്കുന്ന ഡാർക്ക് ഫേഷ്യൽ ഹെയർസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ ഏതൊരു പാക്ക് ഇടുമ്പോഴും ഫേസ് നന്നായിട്ട് ക്ലിയർ ആക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് ക്ലീൻ ചെയ്യുക. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ല കട്ടിയിൽ വേണം നമ്മുടെ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പുറത്ത് പോയി ബ്ലീച്ച് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമുക്ക് കുറേ പ്രോസസ്സുകളുണ്ടാവും. ബ്ലീച്ച് ക്രീമൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യും. അപ്പോൾ അതൊന്നും ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് ഈ പറ്റിയൊരു പാക്കാണിത് കേട്ടോ. മെയിനായിട്ടും സൺ ടാൻ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് പോയി കിട്ടും. പിന്നെ പിഗ്മെൻറ്റേഷൻ കാരണം ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഈ പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പാടുകൾ വന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പോകും കേട്ടോ ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേഷ്യലിലുള്ള ഹെയേഴ്സുകൾ കുറേയൊക്കെ ഇങ്ങനെ ലൈറ്റനായി വരും. അപ്പോൾ ഈ ഫേസ് ഹെയേഴ്സ് കാരണം തന്നെ നമ്മുടെ സ്കിൻ ഇങ്ങനെ ഡാർക്കായിട്ട് തോന്നിപ്പിക്കും ഈ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു ഹെയേഴ്സുകളെ തന്നെ ലൈറ്റൻ ചെയ്യിപ്പിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ഫേസ് ഒന്നും കൂടി ബ്രൈറ്റ് ആക്കിയിട്ട് തോന്നിപ്പിക്കും. പിന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആദ്യം ഫേസ് നല്ലോണം വാഷ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. രണ്ടാമതായിട്ട് നമ്മുടെ കൺപീലിയുടെ ഭാഗത്തൊന്നും തട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കൺപീലി പുരികം എന്നുള്ളതൊക്കെ പ്രത്യേകം മാറ്റി വയ്ക്കണം, കാരണം ഹെയർ നല്ല ലൈറ്റൻ ആയി കഴിഞ്ഞാൽ അതൊക്കെ വൃത്തികേടായി തോന്നും. പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ബോറടിക്കുന്ന സമയത്ത് ഏതായാലും വാളംപുളിയൊക്കെ എടുത്താലേ എന്ന് വെച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ ഞാൻ. നല്ല പുളിയാണ്. നല്ലോണം ഡ്രൈ ആവാനൊന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ, കാരണം ഏതൊരു ഫേസ് പാക്ക് ഇട്ടാലും അതൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റിൽ കൂടുതൽ ഇരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ നല്ല കട്ടിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കേണ്ടി വന്നില്ല. നല്ല രീതിയിൽ തന്നെ എൻ്റെ സ്കിന്നിലേക്ക് അത് അബ്സോർബ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഉണങ്ങി വരലാൻ നിൽക്കൊന്നും ചെയ്യണ്ട. പിന്നെ ഈ പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പല ഭാഗങ്ങളായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ഭാഗത്ത് കറുപ്പ് കളർ, പ്രത്യേകിച്ച് ഈ ചുണ്ടിൻ്റെ ഭാഗങ്ങളിൽ, താടിയുടെ ഭാഗത്ത് അങ്ങനെ കറുപ്പ് കളർ വരും. അപ്പോൾ ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ.
പിന്നെ ആ ഒരു ബ്ലീച്ചിൻ്റെ എഫക്റ്റ് ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ നനുത്ത ഹെയറുകളൊക്കെ കാരണം ഇങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ലൈറ്റൻ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലൈറ്റൻ ആവുന്നത് കൊണ്ടാണ് നമ്മുടെ സ്കിന്നിന് ഇത്രയും ഒരു ബ്രൈറ്റ്നെസ് തോന്നുന്നത് കേട്ടോ ഈ ഒരു പാക്ക് വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ഒരു പാക്കല്ല, കാരണം മാസത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യേണ്ട ഒരു പാക്കാണ് കേട്ടോ. ഇതിൽ യൂസ് ചെയ്യുന്ന മഞ്ഞപ്പൊടി എന്ന് ഞാൻ പറഞ്ഞത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ലോണം എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ സൺ ടാൻ പോകാൻ വേറെ ഒന്നും ട്രൈ ചെയ്യേണ്ട, ഇത് ട്രൈ ചെയ്താൽ മതി. അപ്പോൾ സൺ ടാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്ത് കാണിച്ചിട്ടുള്ളൂ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അത്രയും നല്ലതാണ്. വാഷ് ചെയ്യുന്ന സമയത്ത് ഫേസ് വാഷ് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക വാഷ് ചെയ്തതിന് ശേഷം, അത്ര ആയാൽ മതി. അല്ലെങ്കിൽ സ്കിന്ന് ഡ്രൈ ആയി പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ബൈ.